ആശങ്കപ്പെടുത്തുന്നതാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വർത്തമാനകാല സ്ഥിതിയും നാളെയിലെ ഭാവിയും. ഭാരതം കേരളം കേഴണം കരയണം, ഇങ്ങനെയുള്ള തീവ്രവാദി കൂട്ടങ്ങളെയാണല്ലോ നമ്മളിവിടെ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, നിസ്സഹായമായിട്ട് കാണുന്നത്. വിശുദ്ധ ബൈബിൾ കത്തിച്ച് പ്രതികാരം ചെയ്യാമെന്ന് ചിന്തിക്കുന്ന സകല യുവതലമുറകളോടും ഒന്നേ പറയാനുള്ളൂ, നശിപ്പിച്ചു കളയരുത് ഈ നാടിൻ്റെ നന്മകളെയും വിശുദ്ധമായ വികാരങ്ങളെയും വിചാരങ്ങളെയും. നമസ്കാരം, റിയർ മിററിലേക്ക് സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ മതേതര സങ്കല്പത്തിൻ്റെ വിശുദ്ധ പ്രവാചകനായിരുന്ന മഹാത്മാഗാന്ധിയുടെ 75-ാം ചരമദിനത്തിൽ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ മതേതര വിശ്വാസികളെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ ബോവിക്കാന പ്രദേശത്തുള്ള ഒരു ഹെൽത്ത് സെന്ററിൽ സ്ഥാപിച്ചിരുന്ന പുൽക്കൂട്ടിലെ തിരുസ്വരൂപങ്ങൾ ഇതിവിടെ വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വാരിയെടുത്ത് വല്ലാത്തൊരു ധാർഷ്ട്യത്തോടുകൂടി അതുകൊണ്ടുപോയി സമീപത്തെ പുഴയിലെറിഞ്ഞ മുസ്തഫ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് rearmirror ഇതിനു മുമ്പ് ചർച്ച ചെയ്തിരുന്നു. അന്ന് കേരളത്തിലെ മതേതര നിഷ്കുകൾ പറഞ്ഞത് അവന് മാനസിക രോഗം ഉള്ള ചെറുപ്പക്കാരനാണ്, അങ്ങനെയുള്ള ചെറുപ്പക്കാർ ചെയ്യുന്ന ചില്ലറ ചാപല്യങ്ങളെ നമ്മളെന്തിന് വാർത്തയാക്കണമെന്നാണ് ഇന്നാട്ടിലെ മതേതര നിഷ്കുകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തരം ചാപല്യങ്ങൾ മാനസിക രോഗിയുടെ വ്യാപാരമല്ല, മറിച്ച് ഒരു കറതീർന്ന തീവ്രവാദിയുടെ ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് വെളിയിൽ വരുന്നത്. ഇതേ മുസ്തഫ തന്നെ സ്വീഡനിൽ കഴിഞ്ഞ ദിവസം വംശീയവാദികൾ ഖുറാൻ എടുത്ത് കത്തിച്ചതിൻ്റെ പ്രതീകമായിട്ട് വിശുദ്ധ ബൈബിൾ, അതും കേരള കത്തോലിക്ക സഭ വളരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള POC പരിഭാഷയായ മലയാളം പ്രതി തന്നെ എടുത്ത് മണ്ണെണ്ണ ഒഴിച്ച് ഖുറാൻ കത്തിച്ചതിൻ്റെ പകരമാണെന്ന് പറഞ്ഞ് കത്തിച്ച മുസ്തഫയെ ഇനിയും ആരെങ്കിലും ചിത്തഭ്രമം വന്നവനെന്ന് പറയുന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് പിറകിൽ എന്തെങ്കിലും കിട്ടിയതിൻ്റെ ചില കാര്യങ്ങളോ നേട്ടങ്ങളോ അല്ലെങ്കിൽ കിട്ടാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ചില സ്വപ്നങ്ങളോ അല്ലാതെ മറ്റൊന്നും ഉണ്ടാവാൻ ഇടയില്ല. ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ മതേതര അന്തരീക്ഷത്തെ മുഴുവൻ വിഷലിപ്തമാക്കുന്ന ഇത്തരം തീവ്രവാദികളെ മുളയിലെ തിരിച്ചറിയാനും അവർക്കെതിരെ കർശനമായ നടപടികൾ എടുക്കാനും പറ്റാത്ത നോക്കുകുത്തി കണക്കെ നിഷ്ക്രിയമായിട്ട് നിൽക്കുന്ന കേരളത്തിലെ നിയമ സംവിധാനങ്ങളും വോട്ടു ബാങ്കിന്റെ തലയെണ്ണം നോക്കിയിട്ട് നിയമത്തെ വളച്ചൊടിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ കുബുദ്ധികളായ രാഷ്ട്രീയക്കാരും ചേർന്നിട്ടാണ് ഇങ്ങനെ മനുഷ്യന് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത വിധം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ, ഭാരതത്തിന്റെ വിശുദ്ധമായ മതേതര സങ്കല്പത്തെ മുഴുവൻ ബലി കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുകയാണ്. എന്താണ് ഈ ചെറുപ്പക്കാർക്ക് പറ്റുന്നത്? എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വർഗീയ വെറിയുടെ ചിന്തകൾ, വൈരാഗ്യബുദ്ധിയുടെ ചിന്തകൾ ഇവർ ശീലിച്ചെടുക്കുന്നത്? ആരാണ് ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്? ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിവസത്തിൽ തന്നെ മറ്റൊരു വീഡിയോ വളരെ വൈറലായി ഓടിക്കൊണ്ടിരുന്നത് 10-ന് താഴെയുള്ള ഒരു പറ്റം കുട്ടികൾ ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ള ഒരു മുതിർന്നയാളുടെ ചോദ്യത്തിന് തികഞ്ഞ വർഗീയതയോടെയുള്ള ഉത്തരം പറയുന്ന വീഡിയോയും പ്രസക്തമായിരുന്നു. മുസ്ലിം സമുദായം അവരുടെ കുഞ്ഞുങ്ങളെ, ചെറുപ്പക്കാരെ എന്താണ് പറഞ്ഞു പഠിപ്പിക്കുന്നതെന്നുള്ളത് ഇങ്ങനെയുള്ള വാർത്തകളിൽ, ചിത്രങ്ങളിൽ, വീഡിയോയിൽ ഇങ്ങനെയുള്ള ഇതര മതങ്ങളോട്, വിശിഷ്യ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തോടുള്ള തിരഞ്ഞു പിടിച്ചിട്ടുള്ള ആക്രമണങ്ങൾ കാണുമ്പോൾ നമ്മൾ സംശയിക്കുന്നുണ്ട്, ആകുലപ്പെടുന്നുണ്ട്. നാളെ ഇവർ ഭൂരിപക്ഷമായി മാറാവുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ എങ്ങനെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും സ്വൈര്യമായി ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതുതന്നെയാണ് ആലപ്പുഴ മതേതര സങ്കല്പത്തിന്റെ മുഴുവൻ ആത്മാവിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തോളത്തിരുന്ന കുഞ്ഞു പയ്യൻ അരിയും മലരും കരുതിക്കൊള്ളാനുള്ള മുദ്രാവാക്യം വിളിച്ചപ്പോഴും ഇതേ തീവ്രവാദത്തിന്റെ ഗൂഢമായ അജണ്ടകളാണ് മറനീക്കി ഭീഷണിയുടെ സ്വരത്തിൽ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, അത് ഇടതിനും വലതിനുമാവട്ടെ, വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയം കെട്ട രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള തീവ്രവാദത്തിന്റെ പ്രവണതകളെ തിരിച്ചറിയാനും നിയന്ത്രിക്കാനും ശക്തമായ നിയമ സംവിധാനങ്ങളിലൂടെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള അന്തരീക്ഷമൊരുക്കാനും പറ്റാതെ പോകുന്നുവെന്നത് അപഹാസ്യമാണ്, ലജ്ജാകരമാണ്. ഇങ്ങനെയുള്ള തീവ്രവാദത്തിന്റെ ലാഞ്ചനകളെയും നിലപാടുകളെയും പ്രവൃത്തികളെയും അവർ ചിത്തഭ്രമത്തിന്റെ ലേബലൊട്ടിച്ച് നിർവീര്യമാക്കി കളയുമ്പോഴാണ് വീണ്ടും വീണ്ടും ഒരു മറയുമില്ലാതെ മടിയുമില്ലാതെ തികഞ്ഞ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് ഇത്തരക്കാർ മതന്യൂനപക്ഷങ്ങളുടെ വിശുദ്ധ സങ്കല്പങ്ങളെയും അവരുടെ ആചാരങ്ങളുടെയും നിന്ദ നടത്തുകയും അപഹസിക്കുകയും അവരെ ഒരുപക്ഷെ അവരുടെ ആചാരങ്ങളെപ്പോലും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് മതേതര ഭാരതത്തിന്റെ ആത്മാവ് ദുഃഖിക്കുന്ന ഈ ദിവസം രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, ഈശ്വര അല്ലാ തേരേ നാം, സബ്കോ സമ്മതി തേഗ് ഭഗവാൻ എന്ന വിശുദ്ധ കീർത്തനം പാടി ഭാരതത്തിന്റെ മതേതര ആത്മാവിനെ ഉണർത്തിയ മഹാനുഭാവനായ മഹാത്മാഗാന്ധിയുടെ ചരമവാർഷികത്തിന്റെ ഓർമ്മയാചരിക്കുന്ന ദിവസം ഭാരതം കേരളം കേഴണം കരയണം. ഇങ്ങനെയുള്ള തീവ്രവാദി കൂട്ടങ്ങളെയാണല്ലോ, മതവെറി നിറഞ്ഞ കൂട്ടങ്ങളെയാണല്ലോ നമ്മളിവിടെ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, നിസ്സഹായമായിട്ട് കാണുന്നത്. ഇത്തരക്കാരെ ഓശാന പാടാനും ഇത്തരക്കാരെ സംരക്ഷിക്കാനും ലാളിക്കാനും പൊതിഞ്ഞു പിടിക്കാനുമാണല്ലോ നെറികെട്ട രാഷ്ട്രീയത്തിൻ്റെ ആൾരൂപങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ഇതേ മുസ്തഫ നടത്തിയ അതിക്രമത്തിന് എതിരെ കൊടുത്ത പരാതികളിൽ, കേസുകളിൽ എന്തു നടപടിയാണ് പോലീസ് സ്വീകരിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് പോലീസിന്റെ നിയമ സംവിധാനങ്ങളുടെ ക്രൂരമായ നിശബ്ദത കൊണ്ടും നിസ്സംഗത കൊണ്ടും പക്ഷപാതിത്വം കൊണ്ടുമാണ് തീവ്രവാദവും വർഗീയ ചിന്തയും നാൾക്കുനാൾ കേരളത്തിലും ഭാരതത്തിലും വളർന്നു വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നാളെ ഈ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ മഹാത്മാഗാന്ധിയൊക്കെ സ്വപ്നം കണ്ട, ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട മതേതര ഭാരതമെന്ന യാഥാർത്ഥ്യത്തെ നിലനിർത്താൻ കഴിയണമെങ്കിൽ ഇത്തരം വർഗീയ വിത്തുകളുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ, മുളയിലെ നുള്ളാൻ തക്ക ശിക്ഷകൾ കൊടുക്കാൻ നിയമ സംവിധാനങ്ങൾ വോട്ട് ബാങ്കിന്റെ കെട്ട രാഷ്ട്രീയം മറന്നിട്ട് ഉണർന്നെഴുന്നേൽക്കുകയും പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്യണം എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ബൈബിളിനോട് സ്വീഡനിൽ ചെയ്ത വംശീയവാദിയുടെ പ്രവൃത്തിയെ ഇവിടെ അതേ നാണയത്തിൽ വിശുദ്ധ ബൈബിൾ കത്തിച്ച് പ്രതികാരം ചെയ്യാമെന്ന് ചിന്തിക്കുന്ന സകല യുവതലമുറകളോടും ഒന്നേ പറയാനുള്ളൂ. ഈ ലോകത്തിൽ പരസ്പരം ഒരുമിച്ച് സഹവർത്തിത്വത്തോടെ സഹോദര തുല്യരായി നാം ജീവിച്ചിരുന്ന ഇന്നലകളുടെ ഓർമ്മകളെ മാത്രമേ ഇന്ന് മനസ്സിലുള്ളൂ. ഇന്ന് നിങ്ങളുടെ ദുഷ്പ്രവർത്തികൾ കൊണ്ട്, നിങ്ങൾ വളർത്തുന്ന വർഗീയത കൊണ്ട്, നിങ്ങളുടെ അക്രമ സ്വഭാവങ്ങൾ കൊണ്ട് ഈ നാട് ജീവിക്കാൻ പറ്റാത്ത വിധം പ്രത്യാശ കെട്ടതായിട്ട് വിഷലിപ്തമായിട്ട് മാറുകയാണ്. നശിപ്പിച്ചു കളയരുത് ഈ നാടിൻ്റെ നന്മകളെയും മതേതരത്വം എന്ന സമഭാവന എന്ന വിശുദ്ധമായ വികാരങ്ങളെയും വിചാരങ്ങളെയും. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും വിശുദ്ധ പ്രതീകമായ വിശുദ്ധ വേദപുസ്തകത്തോട് നടത്തുന്ന ഏറ്റവും ഹീനമായ ഈ ഒരു നിന്ദ പ്രവൃത്തിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില ചെറുപ്പക്കാർക്ക് തീവ്രമായി പ്രതികരിക്കാനുള്ള ധൈര്യമുണ്ടാവുന്നത്? അവർ നിയമ സംവിധാനങ്ങളെ പോലും ഒട്ടും ഭയക്കാതെ ഇങ്ങനെയുള്ള മതനിന്ദകൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? ന്യൂനപക്ഷമായ ക്രൈസ്തവർക്കു നേരെ നടക്കുന്ന അധിനിവേശനങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഉറപ്പുകൊണ്ടാണ്. അതിന് കുടപിടിക്കുമാറാണ് ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇതുവരെ കൈകാര്യം ചെയ്തിരുന്ന ക്രൈസ്തവ സഭകളുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളെ മാനിച്ച് KT Jaleel ഇന്ന് ഏറ്റെടുത്തിരുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വീണ്ടും അബ്ദുറഹിമാനെ ഭരമേൽപ്പിച്ചു കൊടുക്കുന്നത്. വിഴിഞ്ഞം വിഷയത്തിലടക്കം തീരദേശ നിവാസികളുടെ ഏറ്റവും നീതിപൂർവകമായ സമരത്തിനു നേരെ തികഞ്ഞ വർഗീയതയുടെ പരാമർശം നടത്തി കുപ്രസിദ്ധി നേടിയ മനുഷ്യനെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഏൽപ്പിക്കുമ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് എന്ത് സുരക്ഷിത ബോധമാണുള്ളത്? ക്രൈസ്തവ സഭകളുടെ ആവർത്തിച്ചുള്ള മതമേലധ്യക്ഷന്മാരുടെ ആവശ്യങ്ങളോടും അപേക്ഷകളോടും ഇടതുപക്ഷം പുലർത്തുന്ന അവജ്ഞാപരമായ നിലപാടിൻ്റെ ഏറ്റവും ഉദാഹരണമല്ലേ ഈ പ്രവൃത്തി എന്ന് പറയുന്നത്? ഇങ്ങനെ വർഗീയ പരാമർശം നടത്തുന്നവർ, ക്രൈസ്തവരെ വർഗീയമായി ചിതറിക്കാൻ ശ്രമിക്കുന്നവർ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക്, അവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന മതനിന്ദകൾക്ക് ആര് പരിഹാരം കണ്ടെത്തും? ഏത് നിയമ സംവിധാനങ്ങൾ നീതിപൂർവം ഇങ്ങനെയുള്ള അതിക്രമങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒപ്പം നിൽക്കും? ആശങ്കപ്പെടുത്തുന്നതാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വർത്തമാനകാല സ്ഥിതിയും നാളെയിലെ ഭാവിയും. ഒരുമിക്കാനും തിരിച്ചറിയാനും ശക്തമായി നിയമസംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധിക്കാനും ഇനിയുമെങ്കിലും ആലസ്യത്തിലായിരിക്കുന്ന ക്രൈസ്തവ സമൂഹം ഒരുമയോടെ ഉണർന്നെഴുന്നേറ്റില്ലെങ്കിൽ നാളെ നമ്മളുണ്ടാവില്ല ഇവിടെ എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് rearmirror ഈ ആഴ്ച സമാപിക്കുന്നു. നന്ദി.